പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയുടെ സിനഡ് തുടങ്ങുന്നതിന് മുമ്പായി രണ്ട് വാക്ക്. നമുക്കറിയാം, ഒരു ആവറേജ് സീറോ മലബാർ സഭാ വിശ്വാസി ഏതാണ്ട് അണ്ടിപോയ അണ്ണാനെ പോലെയാണ്. നിർനിമേഷനായി അവൻ കുറെ കാലങ്ങളായിട്ടെല്ലാം നോക്കിക്കാണുകയാണ്. ഓരോ സിനഡിന് ശേഷവും ഉള്ള പത്രക്കുറിപ്പുകൾ, വാർത്തകൾ, സർക്കുലറുകൾ അവനെ നിരാശപ്പെടുത്തിക്കൊണ്ട് തന്നെ കടന്നുപോയി. ഈ വരുന്ന സിനഡിലെങ്കിലും ഒരല്പം പ്രതീക്ഷ വയ്ക്കുവാൻ മുൻപുള്ള അനുഭവങ്ങൾ ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവാണ്, സ്നേഹത്തിന്റെ ആത്മാവാണ്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. ഈ മൂന്ന് കാര്യങ്ങളും സിനഡിൽ നിന്നും വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് അത് നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട്, നമുക്കറിയാം, പഴയ പിതാക്കന്മാര് സഭയെ പ്രതി, ക്രിസ്തുവിനെ പ്രതി നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുത്തു പോയവരാണ്. എന്നാൽ നിലപാടുകളില്ലാത്ത, ആത്മശക്തിയില്ലാത്ത മെത്രാന്മാരെയാണ് ഓരോ സിനഡും കഴിയുമ്പോഴേക്കും വിശ്വാസികൾക്ക് കാണാനാവുന്നത്. സ്നേഹത്തിന്റെ ആത്മാവെന്ന് പറയുമ്പോൾ ആരെയാണ് സ്നേഹിക്കേണ്ടതെന്ന് തിരിച്ചറിവില്ലാത്ത മെത്രാന്മാരെയാണ് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ശത്രുവിനെ സ്നേഹിക്കണോ, തിന്മയെ സ്നേഹിക്കണോ? ഈ ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും മെത്രാന്മാർക്ക് ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. വീണ്ടും പരിശുദ്ധാത്മാവ് ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. സ്വയം ശൂന്യവൽക്കരിക്കാനും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സ്വയം വിട്ടുകൊടുക്കുവാനും സഭയുടെ ഉന്നമനത്തിനു വേണ്ടി ക്രിസ്തുവിന്റെ പാത പിന്തുടരുന്നതിന് വേണ്ടി സ്വയം വിട്ടുകൊടുക്കുവാനായിട്ട് മനസ്സില്ലാത്ത മെത്രാന്മാർ. താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ്, ഇതാണ് ഇന്നത്തെ ഒരു ആവറേജ് മെത്രാന്റെ തത്വം. അതിൽ നിന്നൊക്കെ മാറി ഒരു സിനഡിനെ ഞങ്ങളൊന്ന് പ്രതീക്ഷിച്ചോട്ടെ, ഞങ്ങളൊന്ന് ആഗ്രഹിച്ചോട്ടെ. ഈ സിനഡിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിലും മാനസാന്തരം വന്ന മെത്രാന്മാരെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
തെറ്റുകൾ തിരുത്താൻ തീരുമാനമെടുക്കുന്ന ഒരു മെത്രാൻ സിനഡിനെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഒരു മെത്രാൻ പോലും ഇല്ലാതെ എല്ലാ മെത്രാന്മാരും ഈ സിനഡിന് ശേഷം രാജിവെച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഞങ്ങൾക്കേറെ സന്തോഷകരം. കാരണം ഞങ്ങൾക്കൊരു കാര്യം ബോധ്യമുണ്ട്, സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് എല്ലാ മെത്രാന്മാരും മാറി നിന്നാലും ഈ സഭയെ പരിശുദ്ധാത്മാവ് എടുത്തുയർത്തിക്കൊള്ളും, വളർത്തിക്കൊള്ളും. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ധാരാളം വിശുദ്ധരായ വൈദികർ ഈ സഭയ്ക്കുണ്ട്. അതിലേറെ അതിവിശുദ്ധരായ അൽമായരുമുള്ള സഭയാണ് സീറോ മലബാർ സഭ. അതുകൊണ്ട് എല്ലാ മെത്രാന്മാരും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചാലും ഒറ്റക്കെട്ടായിട്ട് ഈ വിമത പ്രവർത്തകരുമായി ചേർന്ന് നിന്ന് ഈ സഭയെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാലും സീറോ മലബാർ സഭ തകർന്നു പോകത്തില്ല. പരിശുദ്ധാത്മാവ് ഈ സഭയുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ സഭയെ വീണ്ടും നയിക്കുന്ന നല്ല ദിനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ചെറിയ കാർ വാങ്ങിച്ചു. അത് മാരുതി 800 AC car. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അവൻ്റെ കല്യാണത്തിന് എൻ്റെ കാറെ ചെല്ലണം എന്ന് പറഞ്ഞു. കാര്യം 4 രജിസ്ട്രേഷൻ വണ്ടിയാണ്, പുത്തൻ വണ്ടിയായതുകൊണ്ട് അവൻ അതിൽ അവൻ്റെ ചെറുക്കന് ഈ കാറിൽ പള്ളിയിലേക്ക് പോകണം. എനിക്കും സന്തോഷമായി. അങ്ങനെ ഈ കാറിൽ അവനെ കയറ്റി ഇവനെ സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ പള്ളിയിലേക്ക് പോകുന്നു. AC on ചെയ്തു, പക്ഷെ കാറിനകത്ത് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഏകദേശം പള്ളിയുടെ അടുത്തൊക്കെ എത്തിയപ്പോൾ ഇവനാകപ്പാടെ വിയർത്ത് കുളിച്ച് ഒരു പരുവത്തിലിരിക്കുക. ഞാൻ പെണ്ണ് വരാൻ വൈകിയത് കൊണ്ട് പള്ളിയുടെ മുറ്റത്ത് വെയിലത്ത് കാറ് നിർത്തിയിടേണ്ടി വന്നു. അപ്പോഴും തണുപ്പിൻ്റെ ലേശം അനുഭവം ഈ കാറിനകത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, 800 മാരുതിയൊക്കെ എന്തുവാ, ഇതൊക്കെയാണ് ഇതിൻ്റെ AC എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പെണ്ണ് വന്ന് ചെറുക്കൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ AC-യുടെ സ്വിച്ച് ഓൺ ചെയ്താൽ മാത്രം പോരാ, അതിൽ വിൻഡോ ഉണ്ട്, കാറ്റ് വീശേണ്ടുന്ന ആ വിൻഡോ അത് അടഞ്ഞായിരിക്കുന്നത്. വേറൊരു നോബ് തിരിച്ചെങ്കിൽ മാത്രമേ ആ വിൻഡോ ഓപ്പണായിട്ട് വരത്തുള്ളൂ, കാറ്റിങ്ങോട്ട് നമ്മളിലേക്ക് വീശത്തുള്ളൂ. ഏകദേശം നമ്മളുടെ സിനഡിലുള്ള മെത്രാന്മാരെ കുറിച്ച് ഞങ്ങൾക്കുള്ളൊരു ധാരണ ഇതാണ്, നിങ്ങളുടെയൊക്കെ നോബ് അടച്ചു വെച്ചിരിക്കുകയാണ്, സഭ പ്രവർത്തിക്കുന്നുണ്ട്, മുമ്പോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടെല്ലാമായി എന്ന് കരുതരുത്. ഇന്ന് ദൈവജനം ദൈവത്തിന്റെ കൃപ സ്വീകരിക്കുവാനാവാത്ത വിധം, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ദൈവകൃപ വിശുദ്ധ കുർബാനയിലൂടെ പൂർണ്ണമായും സ്വീകരിക്കുവാനായിട്ട് സാധിക്കാത്ത വിധം നിങ്ങൾ അതിന്റെ നോബ് അടച്ചു വച്ചിരിക്കുകയാണ് എന്ന സത്യം നിങ്ങൾ ഓർക്കുക. ഈ സിനഡിലെങ്കിലും വിശുദ്ധ കുർബാനയുടെ കാര്യത്തിലും സഭയുടെ മുമ്പോട്ടുള്ള പോക്കിന്റെ കാര്യത്തിലും മാനസാന്തരത്തിന്റെ അനുഭവങ്ങളിലൂടെ ഒരു തീരുമാനമെടുക്കുവാനായിട്ട് നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം, അപ്രകാരമല്ല, സാധാരണ ഒരു പ്രസ് റിലീസാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ, ഞങ്ങൾ കാണാൻ പോകുന്നെങ്കിൽ, അതിലുപരി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും രാജി തന്നെയാണ്. കാരണം ഈ സഭയെ ഞങ്ങൾ വെറുതെ നശിക്കുവാനായിട്ട്, തിന്മയ്ക്ക് വിട്ടുകൊടുക്കുവാനായിട്ട് ഞങ്ങൾക്കാവില്ല. ആമേൻ.